എത്ര ഇൻകം നമ്മൾ കിട്ടുന്നുണ്ടെങ്കിലും കുറച്ച് പെർസെൻറ്റേജ്, ഒരു 10 to 20% എങ്കിലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണം. ഇന്നത്തെ പല യങ് ജനറേഷനും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ആവശ്യങ്ങളെന്ന് പറഞ്ഞാൽ വാൺസിന് വേണ്ടിയിട്ട് അവർ യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് മാറ്റിയിട്ട് പകരം നമ്മൾ ഇത് കറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് വരുന്ന എമൗണ്ട് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ വാൺസും നീഡ്സും ഒക്കെ നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റിലോട്ട് പോകണം. കാര്യം വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് ലോങ് ടേം ആണ്, പക്ഷെ അത് നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് റിസൾട്ട് തരും, റൈറ്റ്? അപ്പോൾ അത് മ്യൂച്വൽ ഫണ്ട് ആയിരിക്കാം, സ്റ്റോക്സ് ആയിരിക്കാം, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പം നമുക്കറിയുന്ന കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം മ്യൂച്വൽ ഫണ്ട്സ്, SIP എന്നൊക്കെ ഉള്ള കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ്, കറക്റ്റായിട്ടുള്ള ഒരു ടീമിനെ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗൈഡൻസ് കിട്ടും. അപ്പോൾ ആ രീതിയിലൊക്കെ കറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലോങ് ടേമിൽ നമുക്കൊരു റിസൾട്ട് വരും എന്നുള്ളതാണ്. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത് അത് നമ്മൾ ചെയ്തിരിക്കണം, മസ്റ്റായിട്ട് നമ്മൾ ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ്.